Who is your biggest fashion inspiration?
വീട്ടിൽ തെങ്ങ് കയറാൻ വരുന്ന തോമസ് ചേട്ടൻ മുതൽ സത്യമായിട്ടും പുള്ളി എങ്ങനെ ലുങ്കി ഉടുക്കുന്ന അതൊരു വേറെ രീതിയാണ്.
ട്രെൻഡ്സുകൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. It's not that we need to wait for a Karan Johar movie to come and see what Manish Malhotra has done. അതല്ലാതെ തന്നെ ഇപ്പം എല്ലാ ബ്രാൻഡുകളും ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് ഉപയോഗിച്ച് തുടങ്ങി.
അല്ലെങ്കിൽ ഇപ്പം എന്നോട് ഒരാൾ ചോദിച്ചു ഇവിടെ വന്നപ്പോൾ, എനിക്ക് മോഡൽ ആവണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് മോഡൽ ആവണം? Are you focusing on runways, അല്ലെങ്കിൽ റാമ്പ് ആണോ, പ്രിൻ്റ് ആണോ? സോ അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം, അല്ലെങ്കിൽ അതിന് ബെസ്റ്റ് എന്താണ്.
സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവ് ഇ കൊമേഴ്സ് രംഗത്തിന് കരുത്തേകിയെന്ന് ലുലു ഫാഷൻ ഫോറം. കൊച്ചി ലുലു മാളിൽ ലുലു ഫാഷൻ സ്റ്റോർ സംഘടിപ്പിച്ച ലുലു ഫാഷൻ ഫോറത്തിൽ ഫാഷൻ ലോകവും സമൂഹ മാധ്യമ സ്വാധീനവും എന്ന ചർച്ചയിൽ നടൻ ജിനു ജോസഫ്, ഇൻഫ്ലുവൻസറും ആരോഗ്യ വിദഗ്ധയുമായ ഡോക്ടർ നെലുഫർ ഷെരീഫ്, അസിസ്റ്റന്റ് പ്രൊഫസറും അക്കാദമിക് വിദഗ്ധയുമായ മുക്തി സുമംഗല, സെലിബ്രിറ്റി കോസ്റ്റ്യൂം സ്റ്റൈലിസ്റ്റ് ജിഷാദ് ഷംസുദ്ദീൻ എന്നിവരും അതിഥികളായി. അവതാരകനും നടനുമായ രാകേഷ് കേശവായിരുന്നു മോഡറേറ്റർ. ഇ കൊമേഴ്സ് രംഗത്ത് കാതലായ മാറ്റമാണ് സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവോടെ സാധ്യമായതെന്ന് ഫാഷൻ ഫോറത്തിൽ ഡോക്ടർ ഫാത്തിമ നെലുഫർ ഷെരീഫ് അഭിപ്രായപ്പെട്ടു. ഫാഷൻ രംഗത്തെ ജനങ്ങളോട് അടുപ്പിക്കാനും ബ്രാൻഡുകൾ വേഗത്തിൽ തിരഞ്ഞെടുക്കുവാനും സോഷ്യൽ മീഡിയ സ്വാധീനം ഉപകരിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവ് ഇ കൊമേഴ്സ് രംഗത്തും ഫാഷൻ രംഗത്തും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നും അവർ പ്രതികരിച്ചു. ഫാഷൻ ബ്രാൻഡുകൾ ഏത് തിരഞ്ഞെടുക്കണമെന്നും എപ്പോൾ തിരഞ്ഞെടുക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെ എളുപ്പത്തിൽ സാധിക്കും. തെരഞ്ഞെടുപ്പുകൾ വേഗത്തിലാക്കുന്നതിനും വീട്ടിലിരുന്ന് പോലും വേഗത്തിൽ ഓർഡർ ചെയ്യുന്നതിനും സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തെരഞ്ഞെടുപ്പുകൾ ഫലപ്രദമാണെന്നും ഡോക്ടർ ഫാത്തിമ നെലുഫർ ഷെരീഫ് അഭിപ്രായപ്പെട്ടു.
See, like how you said, earlier ടൈംസിലൊക്കെ നമുക്കൊരു ബോളിവുഡ് ആക്ടറിനെ, ഒരു ആസ്പിറേഷണൽ ഫാഷനെ മനസ്സിലാക്കി അത് ആക്സസ് ചെയ്യാനുള്ളൊരു ഫീസിബിലിറ്റി കുറവായിരുന്നു. ഇപ്പോൾ ഫാസ്റ്റ് ഫാഷൻ, ഈ ഹാഷ് ടാഗ് ട്രെൻഡിങ്, ട്രെൻഡ്സുകൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. It's not that we need to wait for a Karan Johar movie to come and see what Manish Malhotra has done. അതല്ലാതെ തന്നെ ഇപ്പം എല്ലാ ബ്രാൻഡുകളും ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് ഉപയോഗിച്ച് തുടങ്ങി. Like you see, like statistics പറയണേ തന്നെ retail into this global market, I think e-commerce platforms അല്ലാതെ തന്നെ ഓഫ്ലൈൻ മാർക്കറ്റിങ്ങിനെ അവർ ഇൻഫ്ലുവൻസ് ചെയ്ത് കൊടുക്കുന്നത്, അതിൽ നിയർലി 52% ആണ് Instagram, I think 50% really Facebook and 49% TikTok and all that. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ influence on audiences like us is huge. Retail market just started picking up after that. അതുകൊണ്ട് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പെട്ടെന്ന് ആക്സസിബിളായി സോഷ്യൽ മീഡിയയിൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് വന്ന് ചെയ്യുന്ന ക്ലോത്തിങ്, ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡ്സുകളെല്ലാം എവിടെ നിന്ന് കിട്ടും. അല്ലാതെ നമ്മളൊരു മനീഷ് മൽഹോത്രയുടെ സ്റ്റോറിലോ അങ്ങനത്തെ ഒരു ഹൈ എൻഡ് സ്ട്രീറ്റ് ഫാഷൻ സ്റ്റോറിലൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല. You know that they give that The click, you know which store. So accessibility കൂടി എന്നുള്ളതാണ് റീറ്റെയിൽ മാർക്കറ്റിൽ നമുക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനുള്ളൊരു accessibility. Like I said, that's more quicker now. That's a huge advantage.
ഒരു ഉൽപ്പന്നം മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതിൽ പുതുതലമുറയെ ആകർഷിക്കുന്ന പ്രധാന ഘടകമായി ഇന്ന് സമൂഹ മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫലമായി YouTube പോലെയുള്ള നവമാധ്യമ കടന്നുവരവും ഇൻഫ്ലുവൻസേഴ്സിന്റെ പരസ്യ പ്രചരണ രീതിയിലുള്ള വീഡിയോകളും പലപ്പോഴും ഫാഷൻ രംഗത്തെ പരിചയപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പ്രൊഫസർ മുക്തി അഭിപ്രായപ്പെട്ടു.
How actually would you consider like YouTube or like social media influencers who are into fashion?
It's a very depth question if you ask. So particularly if you are connecting to Gen Z, the way how they're approaching social media is very different from a generation what you're taking of mine. So what I'm seeing is, beyond that anything, if any influencer is coming to the market, one thing what they're very much focused is authenticity of the influencer. I think that is very much important for you. Whatever they say, there are certain studies from McKinsey were saying that, a lot of Gen Zs, if you are taking, they're not much bothered about sponsored advertisements. Beyond sponsored, they are more going with the authenticity of an individual, how much expert they are in that field actually matters. So I believe the way how I am perceiving social media, even though studies also saying that, 70% of customer purchase is connected with, the social connected this only, the social media. So if you are talking again in media, we can divide into three. Because digital is one way, the Insta, TikTok, whatever you said. The another one is influencers. Again, big boom with that. And AI is not behind, because now I don't know how many of you are following the Achu Achuti, the first AI character who introduced in the Insta. Or there are so many websites too, like Prime in another, which is helping us to design our own Insta, the AI character for the Insta even. So I believe the way how we are searching or researching on these topics, kids are very much connected to that.
ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഫാഷൻ രംഗത്തേക്ക് വീഡിയോകളുമായി എത്തുമ്പോൾ ഉൽപ്പന്നത്തിലുള്ള വിശ്വാസ്യത പ്രധാന ഘടകമാണെന്നും അവർ പ്രതികരിച്ചു. ബിഗ് ബിയിലെ അമൽ നീരദ് എന്നെ തിരഞ്ഞെടുത്തത് തന്റെ കോസ്റ്റ്യൂമും ഫാഷൻ സെൻസും തിരിച്ചറിഞ്ഞാണെന്ന് നടൻ ജിനു ജോസഫിന്റെ പ്രതികരണം.
ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നെ റോട്ടിൽ വിനയനായിട്ട് സംസാരിക്കുമ്പോഴാണ് അമൽ നീരദ് ആദ്യം കാണുന്നത്. അപ്പോൾ എൻ്റെ ഫാഷൻ സെൻസ് എന്ന് പറഞ്ഞാൽ പുള്ളി എന്നെ ഒരു പ്രൊഫഷണൽ കില്ലറായിട്ടാണ് സിനിമയിലേക്ക് വിളിച്ചത്.
Okay.
അപ്പോൾ that was my fashion sense then, I guess. പിന്നെ പ്രാക്ടിക്കലി ഇൻ ലൈഫ് ഞാനൊരു 5 കൊല്ലം തുണിക്കട നടത്തിയിട്ടുണ്ട് പൂനെയിൽ.
Ah.
I've actually sold export surplus clothes for 5 years in Pune.
Okay.
So that must have definitely helped.
തന്റെ ലുക്കും ഫാഷൻ സെൻസുമാണ് അദ്ദേഹത്തിനെ ആ വേഷത്തിലേക്ക് ക്ഷണിക്കാൻ പ്രേരിപ്പിച്ചതെന്നും ജിനു ജോസഫ് വ്യക്തമാക്കി. താരത്തിനെ വസ്ത്രാലങ്കാരത്തിലൂടെ കൂടുതൽ സ്റ്റൈലാക്കുക എന്നത് കടമ്പകളേറെയുള്ള ജോലിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അത്തരത്തിൽ ചെയ്തെടുത്തിട്ടുള്ള കോസ്റ്റ്യൂമുകളാണ് പലപ്പോഴും അടുത്ത ട്രെൻഡായി മാറിയിട്ടുള്ളതെന്നും ജിഷാദ് ഷംസുദ്ദീൻ മോഡറേറ്റർ രാജേഷ് കേശവിന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു.
അപ്പോൾ നമ്മളൊരു സ്റ്റൈലിംഗ് ആണെങ്കിലും ഡിസൈനിങ് ആണെങ്കിലും അതെല്ലാം ഒരു ഉദ്യോഗം തന്നെയാണ്. ലൈക്ക് എല്ലാവരും പറയും, "It's my passion." അതോടൊപ്പം തന്നെ അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. സോ ആ പേഴ്സണാലിറ്റീസ് നമ്മളെ വിശ്വസിക്കുകയും, സോ അവർ എന്താ പറയുക, നമ്മളുടെ പ്രീവിയസ് വർക്ക്സ് അല്ലെങ്കിൽ നമ്മളെ പറ്റി കേട്ടതും അറിഞ്ഞതും ഇത് മാത്രമാണ് അവർക്ക് അറിയുന്നത്. ഓക്കെ, കാരണം നമ്മൾ ചെയ്യുന്ന തൊഴിൽ അല്ലെങ്കിൽ നമ്മളുടെ പാഷൻ, ഈ പാഷനിൽ നമ്മളൊന്നും മറച്ചു വെക്കാതെ സംസാരിക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി കഴിയുന്ന ഒരു പോയിന്റിലാണ് നമ്മുടെ ദൗത്യം തുടങ്ങുന്നത്. സോ ചില ആളുകൾ നമ്മളത് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ചെയ്യാനല്ലേ ഇയാളോട് പറഞ്ഞത്, ഇയാളില്ലെങ്കിൽ വേറെ ആൾ. സോ ആ ഒരു പോയിന്റ് വരും. സോ അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു ഈ ഒരു പോയിന്റ് എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ട്.
ജയിലർ എന്ന സിനിമയിലെ മോഹൻലാലിന് വേണ്ടി ചെയ്ത വസ്ത്രാലങ്കാരത്തെക്കുറിച്ചുള്ള അനുഭവവും അദ്ദേഹം പങ്കുവച്ചു. കഥാപാത്രത്തിന്റെ വ്യക്തിത്വവുമായി പൊരുത്തപ്പെടുന്ന ഒരു ലുക്ക് നിർമ്മിക്കുന്നതിന് നിരീക്ഷണം ആവശ്യ ഘടകമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സിനിമകൾക്കായിട്ടുള്ള വസ്ത്രാലങ്കാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വെല്ലുവിളികളും സങ്കീർണതകളും ജിഷാദ് ചർച്ച ചെയ്തു. ഫാഷൻ ഫോറം സമാപന വേളയിൽ ലുലു മാൾ ജനറൽ മാനേജർ വിഷ്ണു ആർനാഥ് അതിഥികൾക്ക് ഉപഹാരം നൽകി.